ഓരോ പത്രവും എടുത്ത് നമുക്ക് പരിശോധിക്കാം. എല്ലാ പത്രങ്ങൾക്കും ഇന്ന് അവരുടെ ഒരു കവർ സ്പ്രെഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത് മൂന്ന് പത്രങ്ങൾക്ക് ഒരേ പരസ്യമാണ്. പരസ്യം ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, പരസ്യം നമ്മുടെ ചാനൽ വരുമ്പോൾ കാണിച്ചാൽ മതിയല്ലോ. അപ്പോൾ മലയാള മനോരമയിൽ നിന്ന് തുടങ്ങാം. മലയാള മനോരമ നാട്ടികയിലുണ്ടായ അപകടമാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. റൂട്ട് മാപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. നാട്ടിക ജംഗ്ഷനിൽ നാടോടികൾ മരിച്ച ആ അപകട വാർത്ത അതാണ് അവർ ലീഡ് ചെയ്തിരിക്കുന്നത്. ദേശീയപാത 66-ലൂടെ എങ്ങനെയാണ് ആ ലോറി കടന്നു വന്നത്, നിർമ്മാണം നടക്കുന്ന പാതയിൽ തടസ്സമുണ്ടായിരുന്നു, ആ തടസ്സമൊക്കെ മറികടന്നുകൊണ്ട് എങ്ങനെയാണ് അവിടെ ഉറങ്ങിക്കിടന്നിരുന്ന ആളുകൾക്ക് ഇടയിലേക്ക് ആ ലോറി പാഞ്ഞു പോയത് എന്നതാണ്. പഴയ ദേശീയപാത വഴിയാണ് ലോറി പോകേണ്ടിയിരുന്നത്. അതിന് പകരം ഫൈബർ ബാരിക്കേഡുകളൊക്കെ മറികടന്ന് നിർമ്മാണം നടക്കുന്ന പാതയിലേക്ക് ആ ലോറി കടക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ അപകടം ഉണ്ടായത്. ഉറങ്ങിക്കിടന്നവർക്ക് മേൽ ലോറി പാഞ്ഞു കയറി കൂട്ടക്കുരുതി എന്നതാണ് വാർത്ത. ഇന്നത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ADM Naveen ബാബുവിന്റെ മരണമാണ്. ആ മരണം സംബന്ധിച്ചുള്ള വാർത്തയിൽ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാകാമെന്ന സംശയം, അന്വേഷണം തൃപ്തികരമല്ല എന്നതാണ് മഞ്ജുഷ പറയുന്നത്. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ K Manjusha ഹൈക്കോടതിയിൽ ഹർജി നൽകി. നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാകാമെന്ന സംശയവും ഉന്നയിച്ചിട്ടുണ്ട്. നിർണായക തെളിവുകൾ ശേഖരിക്കാനല്ല, ഒളിപ്പിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘം ശ്രമിക്കുന്നത് എന്ന ആരോപണവുമുണ്ട്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചിലാണ് ഈ ഹർജി ഇന്ന് വരിക. അത് വളരെ പ്രധാനപ്പെട്ട വാർത്തയായി മലയാള മനോരമ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ SITക്ക് സംഭവിച്ച വീഴ്ചകൾ എന്തൊക്കെയാണ് എന്നുകൂടി മഞ്ജുഷ പറയുന്നുണ്ട്. കണ്ണൂർ പോലീസിനെ നിയന്ത്രിക്കുന്ന CPIM നേതാക്കൾ നിർദ്ദേശിക്കുന്ന രീതിയിൽ അശ്രദ്ധമായാണ് SITയുടെ അന്വേഷണം. രൂപീകരണം ചട്ടപ്രകാരമല്ല. പല ഉദ്യോഗസ്ഥർക്കും CPIM നേതാവായ PP ദിവ്യയുമായി അടുത്ത ബന്ധമുണ്ട്. വ്യാജ ആരോപണങ്ങൾ റെക്കോർഡ് ചെയ്യിച്ച ദിവ്യ നവീൻ ബാബുവിന് സ്ഥലം മാറ്റം കിട്ടിയ പത്തനംതിട്ട ജില്ലയിലെ ജീവനക്കാർക്ക് വരെ ഈ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തു. ഇക്കാര്യത്തിലൊന്നും SIT സമഗ്ര അന്വേഷണം നടത്തിയിട്ടില്ല. വിവാദ യാത്രയയപ്പ് യോഗത്തിന് ശേഷം നവീനെ ആരെല്ലാം സന്ദർശിച്ചെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടില്ല. കളക്ടറുടെ പങ്ക് അന്വേഷിക്കണം. CDR ശേഖരിക്കാത്തത്, ഇതെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ വാർത്ത മറ്റ് പത്രങ്ങളിലും പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിട്ടുണ്ട്. മാതൃഭൂമിയിലേക്ക് വന്നാൽ മാതൃഭൂമിയിലും ഈ വാർത്ത ഉൾപേജിലും ഫ്രണ്ട് പേജിൽ ഒരു ചെറിയ ബോക്സായുമാണ് നൽകിയിരിക്കുന്നത്. മനോരമ പക്ഷേ കാര്യമായി തന്നെ ഫ്രണ്ട് പേജിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനോരമ ഒന്നാമത്തെ പേജിൽ ഒരു കോളവും അതിനുശേഷം മൂന്നാമത്തെ പേജിൽ വിശദമായ വാർത്തയുമായും നൽകുന്നുണ്ട്. സ്വതന്ത്ര അന്വേഷണത്തിന് നേതാക്കൾ തടസ്സം സൃഷ്ടിക്കുമെന്ന് കുടുംബം. CBI അന്വേഷണം എന്തുകൊണ്ട് ആവശ്യപ്പെട്ടു എന്നതാണ് അതിൽ വിശദമായി തന്നെ പറയുന്നത്. പെട്രോൾ പമ്പ് അപേക്ഷകൻ TV Prasanthan മുഖ്യമന്ത്രിക്ക് അയച്ചതായി പറയുന്ന കത്ത് അത് കെട്ടിച്ചമച്ചതാണ് എന്ന കാര്യവും പറയുന്നു. എല്ലാ പത്രങ്ങളിലും ഇതുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു. മനോരമ കൊടുത്തിരിക്കുന്ന അതേ സ്പേസിൽ തന്നെ മാധ്യമവും ADM Naveen ബാബുവിന്റെ മരണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ദേശാഭിമാനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ദേശാഭിമാനിയിൽ ഫ്രണ്ട് പേജിൽ ഈ വാർത്ത ഇല്ല. മനോരമയ്ക്കെതിരെ നിയമ നടപടി തുടങ്ങിയ വാർത്തകളാണ്. ഗവർണറുടെ പണിപാളി, നാട്ടികയിലെ നാടോടികളുടെ ദാരുണാന്ത്യം, അതൊക്കെയാണ് ഫ്രണ്ട് പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉൾപേജുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പൊതുവാർത്താ പേജിൽ പന്തീരാങ്കാവ്, K Surendran, huddle global, മറുപടിയില്ലാതെ കോൺഗ്രസ്, അത് വലിയ കാര്യമായി കൊടുത്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നവീൻ ഉണ്ട് ഒരു ചെറിയ കോളമായി ചുരുക്കത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുവശത്ത് കൊടുക്കുന്ന 3 കോളം വാർത്തകൾ: ആദിവാസികളുടെ താമസ കേന്ദ്രം പൊളിക്കൽ, ഫോറസ്റ്റ് ഓഫീസർക്ക് സസ്പെൻഷൻ, ആത്മകഥാ വിവാദം ഗൂഢാലോചന, EP Jayarajan എന്നിവയ്ക്കൊപ്പം ആ 2 വാർത്തകൾക്കും നടുവിലായി ഒരു സിംഗിൾ കോളം വാർത്തയായി നവീൻ ബാബുവിന്റെ മരണം CBI അന്വേഷിക്കണമെന്ന് ഭാര്യ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഹർജി അടുത്ത ദിവസം പരിഗണിക്കും. മുഖ്യമന്ത്രിക്ക് അയച്ചതായി പറയുന്ന കത്ത് കെട്ടിച്ചമച്ചതാണ്. PP ദിവ്യയെ സംരക്ഷിക്കുന്നതായി സംശയമുണ്ടെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ 4 വരികൾ, 4 വരി ഒരു തലക്കെട്ട്, അത്രമാത്രമാണ് കണ്ണൂരിൽ നിന്ന് കൊച്ചിയിൽ നിന്നുള്ള വാർത്തയായി അത് നൽകിയിരിക്കുന്നത്. വാർത്തകൾ ചുരുക്കത്തിൽ എന്ന ഇടത്താണോ നവീൻ ബാബുവിന്റെ മരണം CBI അന്വേഷിക്കണമെന്ന ഭാര്യയുടെ ആവശ്യം വരേണ്ടത് എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ദേശാഭിമാനിയിൽ അങ്ങനെയാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. ദ ഹിന്ദുവിലും ഫ്രണ്ട് പേജിൽ ചെറിയ വാർത്തയായി ഇത് ഉൾപ്പെടുന്നുണ്ട്. ദേശാഭിമാനിയിൽ ഉൾപേജിൽ മാത്രമാണ് ഈ വാർത്ത എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. Naveen Babu's widow moves high court seeks CBI probe എന്ന് പറഞ്ഞുകൊണ്ട് ഉൾപേജിലുള്ള വാർത്തയിലേക്കുള്ള കൃത്യമായ സൂചന ദ ഹിന്ദു കൊടുക്കുന്നുണ്ട്. 6-ാം പേജിൽ ദ ഹിന്ദു കൊടുക്കുന്നത് പോലെ തന്നെയാണ് ദേശാഭിമാനി 7-ാം പേജിൽ ഈ വാർത്ത നൽകിയിരിക്കുന്നത്. എന്തായാലും ദ ഹിന്ദു ഇക്കാര്യത്തിൽ കൊടുത്തിരിക്കുന്നത് കുറച്ചുകൂടി വിശദമായ വാർത്ത ആണ് എന്നത് കൂടി പറയേണ്ടിയിരിക്കുന്നു. Naveen Babu's widow moves high court seeks CBI probe into his death എന്ന് പറഞ്ഞ് 3 കോളം വാർത്തയായി ദ ഹിന്ദു കൊച്ചിയിൽ നിന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഹർജി സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എത്തിക്കാൻ നമ്മുടെ ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് തയ്യാറായി നിൽക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് വിശദമായി തന്നെ പോകാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് നാട്ടിക അപകടമാണ്. അതെല്ലാ പത്രത്തിലും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ദ ഹിന്ദുവിലും അത് പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ കൊടുക്കുന്നു. 5 killed as lorry ploughs into sleeping nomads at Nattika എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത ഫ്രണ്ട് പേജിലും അതോടൊപ്പം തന്നെ ഉൾപേജിലും കൊടുക്കുന്നു. എല്ലാ പത്രങ്ങളിലും സചിത്ര വിവരണം അടക്കം നൽകുന്നുണ്ട്. ചതച്ചരച്ചു കൊന്നു എന്നാണ് മാധ്യമത്തിന്റെ തലക്കെട്ട്. മദ്യലഹരിയിൽ ലോറി ഓടിച്ചത് ക്ലീനറാണ്. 5 ജീവനാണ് നഷ്ടപ്പെടുത്തിയത്. ലോറി ഓടിച്ചത് ഗതാഗതം തടഞ്ഞ റോഡിലൂടെ എന്ന് മാതൃഭൂമി കൊടുക്കുന്നു. ദേശാഭിമാനിയിൽ ഫ്രണ്ട് പേജിൽ നാട്ടികയിൽ 5 നാടോടികൾക്ക് ദാരുണാന്ത്യം എന്ന് പറഞ്ഞ് ലീഡ് വാർത്തയായി നൽകിയിരിക്കുന്നു. ഒപ്പം ലോറിയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കി എന്ന് മന്ത്രി KB Ganesh Kumar അറിയിച്ചതും അതോടൊപ്പം നൽകുന്നുണ്ട്. അലക്സ് ജോണിയുടെയും ബെന്നി ജോസിന്റെയും അറസ്റ്റിലായ രണ്ടുപേരുടെയും ചിത്രങ്ങൾ കൊടുക്കുന്നു. നാട്ടിക ഞെട്ടിയുണർന്നത് നിലവിളിയിലേക്ക് എന്ന് പറഞ്ഞ് ഉൾപേജിലും കാര്യമായി തന്നെ ഈ വാർത്ത നൽകിയിട്ടുണ്ട്. എന്തായാലും എല്ലാ പത്രങ്ങളിലും നാട്ടികയിലെ നാടോടികളുടെ ദാരുണാന്ത്യം കാര്യമായി തന്നെ കൊടുത്തിട്ടുണ്ട്. മനോരമയിലും മാതൃഭൂമിയിലും മാധ്യമത്തിലും ഒരേപോലെയുള്ള മറ്റൊരു വാർത്ത KM ഷാജിക്ക് ക്ലീൻ ചിറ്റ് കിട്ടി എന്നുള്ളതാണ്. KM ഷാജിക്ക് ക്ലീൻ ചിറ്റ് എന്ന വാർത്തയും പ്രാധാന്യത്തോടെ കൊടുക്കുന്നു. KM ഷാജിക്കെതിരായ കേസുകൾ സുപ്രീം കോടതിയും തള്ളി എന്നതാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയും മുൻ MLA-യുമായ KM ഷാജിക്കെതിരായ കൈക്കൂലി കേസും കള്ളപ്പണം വെളുപ്പിക്കൽ കേസും റദ്ദാക്കിയ കേരള ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചു. ഷാജി നേരിട്ട് പണം ആവശ്യപ്പെടുകയോ സ്വീകരിക്കുകയോ ചെയ്തതായി ഒരൊറ്റ സാക്ഷിമൊഴി പോലുമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് നടപടി എന്ന വാർത്തയും പ്രാധാന്യത്തോടുകൂടി തന്നെ മനോരമയും മാതൃഭൂമിയും മാധ്യമവും നൽകിയിട്ടുണ്ട്. മനോരമയിൽ ഫ്രണ്ട് പേജിൽ തന്നെയാണ് ഈ വാർത്ത ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതോടൊപ്പം എന്ത് തരം കേസാണിതെന്ന് സുപ്രീം കോടതി ചോദിക്കുന്നതാണ് മാധ്യമം ലീഡ് ചെയ്തിരിക്കുന്നത്. +2 ബാച്ച് അനുവദിക്കാൻ ഷാജി പണം വാങ്ങിയതിനും ആവശ്യപ്പെട്ടതിനും സാക്ഷിമൊഴി പോലുമില്ലെന്നും കോടതി എന്നതാണ് ന്യൂഡൽഹിയിൽ നിന്ന് തൻവീർ അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്നത്. 2014 കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് സ്കൂളിൽ +2 ബാച്ച് അനുവദിക്കാൻ KM Shaji 25 ലക്ഷം രൂപ കോഴ വാങ്ങിയെന്ന കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന CPIM നേതാവ് കുടുവൻ പത്മനാഭൻ നൽകിയ പരാതിയിലാണ് ഷാജിക്കെതിരെ കേസെടുത്തത്. ഇതാണ് പ്രാധാന്യത്തോടെ കൊടുക്കുന്ന വാർത്ത. കഴിഞ്ഞ ദിവസം ഭരണഘടനാ ദിനമായിരുന്നു. ഭരണഘടനാ ദിനം സംബന്ധിച്ചുള്ള വാർത്തകൾ ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും അതോടൊപ്പം ഉപരാഷ്ട്രപതിയും ഒക്കെ നിൽക്കുന്ന ചിത്രം സഹിതമാണ് മാതൃഭൂമി ഫ്രണ്ട് പേജിൽ ഈ വാർത്ത ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആരുടെയും അധികാരത്തിൽ കടന്നു കയറിയിട്ടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതാണ് തലക്കെട്ടാക്കിയിരിക്കുന്നത്. ഭരണഘടനയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. അടിയന്തരാവസ്ഥക്കാലത്ത് ജനാധിപത്യം വെല്ലുവിളി നേരിട്ടു എന്നതാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തിന് മുന്നോട്ട് പോകാനുള്ള മാർഗദീപമാണ് ഭരണഘടന. കാലം ചെല്ലുന്തോറും ഇന്ത്യയുടെ സ്വപ്നങ്ങൾ പുതിയ ഉയരങ്ങളിലെത്തുമെന്ന് നമ്മുടെ ഭരണഘടനാ ശില്പികൾക്ക് അറിയാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭരണഘടനയുടെ 75-ാം വാർഷികാഘോഷ ദിനത്തിൽ പഴയ പാർലമെന്റ് മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ചിത്രമടക്കം നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗുമൊക്കെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനൊപ്പം വാർഷിക സ്മരണയ്ക്കായി 75 രൂപയുടെ നാണയം പുറത്തിറക്കുന്ന ഈ ദൃശ്യത്തിൽ ഉൾപ്പെടുന്നു. എല്ലാവരും ഉൾപ്പെടുന്ന ഒരു ദൃശ്യം അത് മാതൃഭൂമി ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ദ ഹിന്ദു ഇക്കാര്യത്തിൽ അതാണ് ലീഡ് വാർത്തയാക്കി മാറ്റിയിരിക്കുന്നത്. എല്ലായിടത്തും നാടോടി ഡെത്താണ് മറ്റു വാർത്തകൾ, മറ്റ് പത്രങ്ങളിൽ വാർത്തയെങ്കിൽ work together to uphold the spirit of constitution രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞ വാചകം, അതോടൊപ്പം ഈ ദ്രൗപദി മുർമു ഒരു ഈ നാണയം പുറത്തിറക്കുന്നതിൻ്റെ ആ ഒരു ചിത്രവും കൊടുക്കുന്നു. പേജ് 10-ൽ ദ ഹിന്ദു വിശദമായി തന്നെ ഇന്നലത്തെ ആഘോഷ പരിപാടികളുടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോരുത്തരും പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി തന്നെ പറയുന്നു. പ്രസിഡന്റ് പറഞ്ഞത്, ഒപ്പം തന്നെ പ്രധാനമന്ത്രി പറഞ്ഞത്, അതെല്ലാം പേജ് 1-ൽ നിന്നുള്ള കണ്ടിന്യൂവേഷനായി പേജ് 10-ലും നമുക്ക് വിശദമായി തന്നെ കാണാം. അതോടൊപ്പം തന്നെ മാതൃഭൂമി ആരുടെയും അധികാരത്തിൽ കടന്നു കയറിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത നൽകുന്നു. നമ്മൾ ആ ചിത്രവും കണ്ടു. മനോരമയും അതുപോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെയാണ് കൊടുക്കുന്നത്. കുറച്ചുകൂടി വലിയ അല്ലെങ്കിൽ സൂം ചെയ്ത ചിത്രം കൊടുത്തിരിക്കുന്നത് മനോരമയാണ്. കമ്പാരിസൺ നോക്കുമ്പോൾ മുറുകെ പിടിച്ച് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രത്യേക നാണയം പുറത്തിറക്കുന്ന ചിത്രം അവർ കൊടുത്തിരിക്കുന്നത്. ആ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് മനോരമയാണ് നന്നായി കൊടുത്തിരിക്കുന്നത്. വാർത്ത ഉൾപേജിലാണ്, പേജ് 11-ലാണ്. മാതൃഭൂമി അതേസമയം ഫ്രണ്ട് പേജിൽ തന്നെ വാർത്ത കൂടി കൊടുക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് ഈ വാർത്തകളുടെ ഒരു കമ്പാരിസൺ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യ പേജുകളിൽ കൊടുത്തിരിക്കുന്ന മറ്റു വാർത്തകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പല തരം വാർത്തകളാണ്. മിക്സപ്പായിട്ടുള്ള ഒരു ഫ്രണ്ട് പേജസ് ആണ് നമ്മളതിൻ്റെ ഒരു കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ മാതൃഭൂമിയിൽ മറ്റ് പത്രങ്ങളിൽ നിന്ന് കാണാത്ത അല്ലെങ്കിൽ മറ്റു പത്രങ്ങളിൽ മാതൃഭൂമിയിലും മനോരമയിലും ഒരേപോലെയുള്ള മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കണം. ഭൂമി വില കുറച്ച് രജിസ്ട്രേഷൻ, പാതിയടച്ചാൽ കേസില്ല, 1986 മുതലുള്ളവർക്ക് ഇളവ് എന്ന് പറഞ്ഞുകൊണ്ട് MK Suresh report ചെയ്യുന്ന വാർത്ത പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഭൂമിയുടെ വില കുറച്ച് ആധാരം രജിസ്റ്റർ ചെയ്തവർക്ക് മുദ്രവിലയുടെ പകുതി തുകയടച്ച് കേസിൽ നിന്ന് ഒഴിവാകാം. മുദ്രവിലയിൽ 50% ഇളവിന് പുറമെ രജിസ്ട്രേഷൻ ഫീസ് പൂർണ്ണമായും ഒഴിവാക്കി നൽകും എന്നുള്ള വാർത്തയാണ്. സെറ്റിൽമെന്റ് കമ്മീഷൻ മുഖേനയാണ് അണ്ടർ വാല്യുവേഷൻ കേസുകൾ തീർപ്പാക്കുന്നത്. ഇതിന് മുദ്രവിലയ്ക്കൊപ്പം രജിസ്ട്രേഷൻ ഫീസും നൽകണം. കേസ് പിൻവലിച്ചതിന്റെ തെളിവൊക്കെ ഹാജരാക്കി കോടതിയുടെ പരിഗണനയിലുള്ളവയ്ക്കും അടുത്ത മാർച്ച് 31 വരെ ഇളവ് കിട്ടും എന്നുള്ളതാണ് വാർത്ത. അതോടൊപ്പം മുഖ്യമന്ത്രി അറിയാൻ നവകേരളവും ദാരിദ്ര്യത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത കൂടി മാതൃഭൂമി നൽകുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഫെലോഷിപ്പ് തുകയെന്ന പ്രഖ്യാപനവുമായി തുടങ്ങിയ മുഖ്യമന്ത്രിയുടെ നവകേരള പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിനും പണമില്ല. 4 മാസമായി ഫെലോഷിപ്പ് കൃത്യമായി ലഭിക്കാത്തതിനാൽ പല ഗവേഷകരും കടക്കെണിയിലാണ് എന്ന വാർത്ത കൂടി മാതൃഭൂമി ഫ്രണ്ട് പേജിൽ നൽകുന്നുണ്ട്. 2 ബാച്ചുകളിലായി 150ഓളം പേരെയാണ് പരിഗണിച്ചത്. ഈ ഫെലോഷിപ്പ് കിട്ടിയവരുടെയൊക്കെ പ്രവർത്തന കേന്ദ്രമെന്ന് പറയുന്നത് സർവകലാശാലകളും ഗവേഷണ സ്ഥാപനങ്ങളുമാണ്. കരുതൽ സഹായധനം നൽകുമെന്ന് പറഞ്ഞിരുന്നു, അതൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ്. തോൽക്കുമ്പോൾ മാത്രം EVMന് കുഴപ്പം എന്നുള്ള വാർത്ത കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് ഹർജി സുപ്രീം കോടതി തള്ളിയതിനെക്കുറിച്ചാണ്. തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന് ഒരു പ്രശ്നവുമില്ല, തോൽക്കുമ്പോഴാണ് കുഴപ്പമെന്ന് സുപ്രീം കോടതി. മുൻപ് ചന്ദ്രബാബു നായിഡു തോറ്റപ്പോൾ അദ്ദേഹം വോട്ടിംഗ് യന്ത്രത്തിൽ തിരിമുറിയുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ജഗൻമോഹൻ റെഡ്ഡി തോറ്റപ്പോൾ അദ്ദേഹവും അതേ ആരോപണം ഉയർത്തിയെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിനെതിരെ സുവിശേഷ പ്രാസംഗികൻ ഡോക്ടർ KA Paul നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചിന്റെ പരാമർശം. ഇതൊക്കെയാണ് മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിലെ വാർത്തകൾ. ശബരിമലയിലെ വീഡിയോ ചിത്രീകരണം നിയന്ത്രിക്കണമെന്ന് ഹൈക്കോടതി പറയുന്നുണ്ട്. അതോടൊപ്പം കാകദൃഷ്ടിയിൽ BJPയിൽ കുറുവാ സംഘം, കോഴിക്കോട് നഗരത്തിൽ പോസ്റ്റർ പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കാർട്ടൂണാണ് ഗോപികൃഷ്ണൻ വരച്ചിരിക്കുന്നത്. കൂടുതൽ പത്രവാർത്തകളിലേക്കൊക്കെ നമുക്ക് വരണം. ദേശാഭിമാനിയിൽ ഒരു വാർത്ത, മറ്റ് പത്രങ്ങൾ ഫ്രണ്ട് പേജിൽ ഇല്ലാത്ത ഒരു വാർത്ത, ഗവർണറുടെ പണിപാളി എന്നുള്ള ഒരു വാർത്തയുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുൻപ് ഒരു പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കോഫി വിത്ത് സുജയിലേക്ക്, നമ്മുടെ പ്രഭാത വാർത്താ യാത്രയിലേക്ക് വീണ്ടും സ്വാഗതം. അരുൺ സാർ ഇവിടെ കാണുന്നില്ല എന്ന് ചേക്കുട്ടി പറയുന്നുണ്ട്. അരുൺ സാർ വരും, നാളെ രാവിലെ വരും. നാളെയല്ല, ഇന്ന് വൈകിട്ട് നമുക്ക് ഇവിടെ എത്തിക്കാം. നാളെ അപ്പോൾ രാവിലെ കോഫി വിത്ത് അരുൺ ഉണ്ടായിരിക്കുമെന്നുള്ളത് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ഉറപ്പായിട്ടും എത്തും. ഇടയ്ക്കൊക്കെ ഒന്ന് ചില്ല് ചെയ്യണ്ടേ? നിങ്ങൾ എങ്ങനെ ഇങ്ങനെ ക്രൂരന്മാരാവരുത് കേട്ടോ. നമ്മൾ ചിരിക്കണമെന്നൊക്കെ രാവിലെ പറഞ്ഞിട്ട് അദ്ദേഹം ഒന്ന് സന്തോഷിച്ച് ചിരിച്ച് ഒന്ന് ഉല്ലസിച്ചൊക്കെ തിരിച്ചേക്ക് വരും. ഇനി മൂന്നാറിൽ തന്നെയാണോ അന്വേഷണം പറയണമെന്നൊക്കെ ജിജേഷ് പറയുന്നു. അന്വേഷണം പറഞ്ഞേക്കാം, നേരിട്ട് പറഞ്ഞോളൂ, നാളെ രാവിലെ ഇവിടെ എത്തും. അപ്പോൾ ജിജേഷ് നാളെ രാവിലെ ഇങ്ങ് എത്തിയാൽ മതി. തുളസിയോട് അന്വേഷണം പറയണമെന്നും ജിജേഷ് പറയുന്നുണ്ട്. തുളസി ഇപ്പോൾ ഇതെല്ലാം ഇരുന്ന് കാണുന്നുണ്ടാവും, എന്നെക്കാളും മുമ്പ് ഈ കമന്റും വായിച്ചിട്ടുണ്ടാവും. ജിജേഷ് എന്തായാലും ഞാൻ അന്വേഷണം പറയാം. സിദ്ദിഖിന് ഇഷ്ടമാണെന്ന് പറയുന്നു, സിദ്ദിഖിനെയും നമുക്കിഷ്ടമാണ്. അപ്പോൾ നമുക്ക് വാർത്ത ഇഷ്ടത്തോടെ കൂടുതൽ വാർത്തകളിലേക്ക് പോകാം. ദേശാഭിമാനിയിൽ ഒരു വാർത്ത വായിക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ ബ്രേക്ക് എടുത്തത്. മുൻ ഉത്തരവിൽ വ്യക്തത ആവശ്യമില്ലെന്ന് ഹൈക്കോടതി, ഗവർണറുടെ പണി പാളി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സർക്കാർ നൽകിയ പട്ടികയ്ക്ക് പുറത്തുനിന്ന് കേരള സാങ്കേതിക സർവകലാശാല താൽക്കാലിക VCയെ നിയമിക്കാനുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നീക്കം ഹൈക്കോടതി വിധിയിൽ പൊളിഞ്ഞു.
സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ KTU താൽക്കാലിക VCയെ നിയമിക്കാവൂ എന്നും ഇത് സംബന്ധിച്ച മുൻവിധിയിൽ കൂടുതൽ വ്യക്തതയുടെ ആവശ്യമില്ലെന്നും ആവർത്തിച്ചുറപ്പിച്ച് ഹൈക്കോടതി ഗവർണറുടെ ഹർജി തീർപ്പാക്കി. ഡോക്ടർ സിസ തോമസിനെ നിയമിച്ചതിനെതിരെ സർക്കാർ സമർപ്പിച്ച ഹർജിയിൽ താൽക്കാലിക VC നിയമനം സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്നാകണമെന്ന് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. അതേസമയം പ്രത്യേക സാഹചര്യത്തിൽ താൽക്കാലികമായി നിയമിച്ചതിനാൽ അത് റദ്ദാക്കുന്നില്ലെന്നും പറഞ്ഞിരുന്നു. തനിക്കെതിരായ ഉത്തരവിൽ വ്യക്തത വേണമെന്നായിരുന്നു ഗവർണറുടെ പുതിയ ഹർജിയിലെ ആവശ്യം. എന്തായാലും ഹൈക്കോടതി വിധിയോടെ അത് പൊളിഞ്ഞിരിക്കുന്നു. KTU താൽക്കാലിക VC നിയമനം സർക്കാർ പട്ടികയിൽ നിന്ന് വേണം എന്നുള്ളതാണ് ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ദേശാഭിമാനി വളരെ പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്റർവ്യൂ പ്രോഗ്രാമും ജനകീയ കോടതി പോലെ ഒരു പരിപാടിയും വേണമെന്നും ജിജേഷ് ആവശ്യപ്പെടുന്നുണ്ട്. അരുണിനെ കണ്ടാൽ ഒരു എനർജിയാണ് രാവിലെ. ശരിയാണ്, നമ്മളും വീട്ടിലിരുന്ന് ഡോക്ടർ അരുണിന്റെ മോർണിംഗ് ഷോ ഒക്കെ കണ്ടിട്ടാണ് വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നത്, അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ ഇങ്ങ് വരുന്നതിന് മുന്നേ. അപ്പോൾ ആ ഒരു ഉത്സാഹമൊക്കെ നാളെ തൊട്ടുണ്ടാവും. ഇന്ന് തൽക്കാലം ഇന്നും കൂടി ഒന്ന് ക്ഷമിക്കുക കേട്ടോ ജിജേഷ്. അതുപോലെ തന്നെ സുരൻ എന്ന ID-യിൽ നിന്നൊക്കെയാണ് പറയുന്നത്. മനോരമയ്ക്കെതിരെ CPIM നിയമ നടപടിക്ക് നീങ്ങുന്നു എന്ന വാർത്ത കൂടി ദേശാഭിമാനി ഫ്രണ്ട് പേജിൽ കൊടുക്കുന്നുണ്ട്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ SDPIയും ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് LDF ഭരണമുണ്ടെന്ന മനോരമയുടെ വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടി ആലോചിക്കുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. തിരുവനന്തപുരത്തു നിന്നുള്ള വാർത്തയാണ്. പാലക്കാട് ജില്ലയിലെ ഓങ്ങല്ലൂരിൽ LDFന് 10ഉം UDFന് 8ഉം അംഗങ്ങളാണുള്ളത്. വൈസ് പ്രസിഡന്റ് മരിച്ചതിനാൽ നടന്ന തെരഞ്ഞെടുപ്പിലും LDF 9 vote നിലനിർത്തി. SDPI തനിച്ച് മത്സരിച്ചു. തിരുവനന്തപുരത്തെ നഗരൂർ പഞ്ചായത്തിലും സമാനമായ സ്ഥിതിയാണ്. അതായത് ഈ പങ്കാളിത്തം, തദ്ദേശ സ്ഥാപനങ്ങളിലെ പങ്കാളിത്തം, കോട്ടാങ്ങൽ പഞ്ചായത്ത് SDPI LDFനെ പിന്തുണച്ചു. അത് LDF ആവശ്യപ്പെട്ടിട്ടല്ല, 2 തവണ LDFന് പ്രസിഡന്റ് രാജിവെച്ചതാണ് അവിടെ എന്നതൊക്കെ അവർ വിശദീകരിച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. അത് ഒരു 7 കോളം വാർത്തയായി ഫ്രണ്ട് പേജ് തന്നെ ഉൾപ്പെടുത്തുന്നു. നിയമ നടപടിയിലേക്ക് നീങ്ങുകയാണ് ഇങ്ങനെയുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിനിടയിൽ എന്നാണ് ദേശാഭിമാനി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പാലക്കാട് BJPയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നത് കൂടി ഫ്രണ്ട് പേജിൽ തന്നെ ദേശാഭിമാനി കൊടുത്തിട്ടുണ്ട്. 11 പേർ നഗരസഭാ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു എന്ന വാർത്തയാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ നഗരസഭാ കൗൺസിൽ വിഭാഗ യോഗം BJPയിലെ ഔദ്യോഗിക വിഭാഗം ബഹിഷ്കരിച്ചു. K സുരേന്ദ്രനെയും C കൃഷ്ണകുമാറിനെയും അനുകൂലിക്കുന്ന 11 കൗൺസിലർമാർ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. 17 കൗൺസിലർമാർ സ്ഥാനാർത്ഥിക്കെതിരെ കരുക്കൾ നീക്കി, അതാണ് വോട്ട് കുത്തനെ കുറയാൻ കാരണം എന്ന് പരക്കെ ആക്ഷേപമുയർന്നിരുന്നു. രാഷ്ട്രീയ ചർച്ച ചെയ്യരുതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞതോടെ യോഗത്തിൽ ബഹളം തുടങ്ങി. ഇന്നലെ ആ ബഹളത്തിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ തത്സമയം കണ്ടതാണ്, പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. QR കോഡുമായി പുതിയ പാൻ കാർഡ് വരുന്നത് അറിഞ്ഞിരുന്നു. ആ വാർത്ത കൂടി ദേശാഭിമാനി ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ട് പേജിൽ തന്നെയാണ്. QR കോഡോടുകൂടിയ പുതിയ പാൻ കാർഡ് പുറത്തിറക്കാൻ കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ച വാർത്തയാണ്. പാൻ 2.0 പദ്ധതിക്കായി 1435 കോടി രൂപ ചെലവഴിക്കും. നിലവിലെ പാൻ സംവിധാനത്തിന്റെ ആധുനിക രൂപമായിരിക്കും ഇത്. സാർവത്രിക തിരിച്ചറിയൽ സംവിധാനമായി പാൻ കാർഡ് മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് QR കോഡുള്ള പുതിയ പാൻ കാർഡ് വരുന്നത്. രാജ്യത്തിന്റെ ആദ്യ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം അക്ഷരം, അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത വാർത്തയും ദേശാഭിമാനി പ്രാധാന്യത്തോടെ നൽകുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് ഇനി ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിലെ എല്ലാ വാർത്തകളും നമ്മൾ പങ്കിട്ട് കഴിഞ്ഞു. ഉൾപേജുകളിലും കാര്യമായി മറ്റു വാർത്തകളൊക്കെ നൽകിയിട്ടുണ്ട്. തൽക്കാലം ഞാൻ ദേശാഭിമാനി മാറ്റിവെച്ച് ദ ഹിന്ദുവിലേക്കൊന്ന് പോവുകയാണ്. ദ ഹിന്ദുവിൽ മഹാരാഷ്ട്രയിൽ സംഭവിക്കുന്നത് എന്താണ് എന്നത് മലയാള മാധ്യമങ്ങളെക്കാൾ കൂടുതൽ ഹിന്ദുവിലായിരിക്കും വാർത്ത വരിക. Shinde quits as CM, succession row puts off government formation. Ajit പവാറും ഷിൻഡെയും ദേവേന്ദ്ര ഫട്നവിസും ചേർന്ന് ഗവർണർ CP രാധാകൃഷ്ണനെ രാജ്ഭവനിൽ ഇന്നലെ കണ്ടിരുന്നു. അതിന്റെ ANIയുടെ ആ ഒരു ചിത്രമാണ് വാർത്തയ്ക്കൊപ്പം അഭിനയ് ദേശ്പാണ്ഡെയുടെ ബൈലൈനിൽ വന്നിരിക്കുന്ന ഈ ഒരു വാർത്തയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരായിരിക്കും വരിക, അതാണോ ഇപ്പോൾ ഈ പുതിയ സർക്കാർ രൂപീകരണം വൈകിപ്പിക്കുന്നത് എന്നൊക്കെയാണ് ചോദ്യം. കാവൽ മുഖ്യമന്ത്രിയായി ഷിൻഡെ എന്തായാലും തുടരും. ചർച്ചകൾ അവിടെ നടക്കുകയാണ്. ഷിൻഡെയുടെ രാജി ഗവർണർ സ്വീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ദേവേന്ദ്ര ഫട്നവിസ് തന്നെ വരാനാണ് സാധ്യത. എന്തായാലും മഹായുതിയുടെ ഈ തീരുമാനം എപ്പോഴായിരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. കേന്ദ്ര നേതൃത്വവുമായിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു എന്നുള്ളതാണ് ദ ഹിന്ദു അവരുടെ സോഴ്സസ് വെച്ചുകൊണ്ട് പറയുന്നത്. എന്തായാലും മഹാവികാസ് അഘാഡിക്ക് ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം അവരുടെ ഈ പറയുന്ന വിജയം സംഭവിച്ചത് അത് ശരിയായ രീതിയിലല്ല എന്ന ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഒരു ആകാംക്ഷയായി നിൽക്കുന്നത്. അത് ദ ഹിന്ദു ആകാംക്ഷ ഒട്ടും ചോരാത്ത രീതിയിൽ ആ വാർത്ത കാര്യമായി തന്നെ കൊടുക്കുന്നുണ്ട്. ഉൾപേജിലേക്ക് വന്നാലും അതിന്റെ വിശദമായ വാർത്ത നമുക്ക് പേജ് 10-ൽ കാണാൻ സാധിക്കും. എന്തായാലും ഇതിലെങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നത് അവിടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ EVMs are tampered when you lose, fine if you win. നേരത്തെ ഞാൻ മലയാള പത്രങ്ങളിലൂടെ പോയപ്പോൾ സൂചിപ്പിച്ചതാണ്. അതും പ്രാധാന്യത്തോടു കൂടി തന്നെ ദ ഹിന്ദു കൊടുക്കുന്നുണ്ട്. വിജയിക്കുമ്പോൾ പ്രശ്നമില്ല, തോൽക്കുമ്പോഴാണ് EVMന് പ്രശ്നം എന്ന ഒരു വാർത്ത കൂടി കൊടുക്കുന്നുണ്ട്. 6 killed as Imran Khan's supporters take to Islamabad എന്ന വാർത്ത കൂടിയുണ്ട്. അന്താരാഷ്ട്ര വാർത്തകളിൽ പ്രധാനപ്പെട്ട വാർത്തയാണ്. ആ വാർത്ത നമ്മൾ ഇന്നലെ കണ്ടിരുന്നില്ല എന്ന് തോന്നുന്നു. Supporters seeking the release of imprisoned former Pakistan Prime Minister Imran Khan broke through a ring of shipping containers blocking off the capital on Tuesday and battled security forces despite a government threat to respond with gunfire. ആ വെടിവെപ്പ് ഉണ്ടായതിന്റെയൊക്കെ ദൃശ്യങ്ങളടക്കം നൽകുകയാണ്. തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ പ്രതിഷേധമാണ്. റെഡ് സോണിലേക്ക് കയറിയപ്പോഴാണ് അവിടെ കണ്ണീർ വാതകം പ്രയോഗിച്ചത്. ആ കണ്ണീർ വാതകം പ്രയോഗിക്കുന്ന AFPയുടെ ചിത്രം അടക്കമാണ് ആ വാർത്ത ദ ഹിന്ദു ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിരവധി വാർത്തകൾ ഇങ്ങനെ പത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കാണാൻ കഴിയും. ചൂരൽമല മുണ്ടക്കൈ ദുരന്തം, അതിൽ കേന്ദ്ര സഹായം വൈകുന്നതിൽ പ്രതിഷേധത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുന്നു എന്ന വാർത്ത കൂടി ദ ഹിന്ദു ഉൾപ്പെടുത്തുന്നുണ്ട്. അത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമായിരിക്കും ആ പ്രതിഷേധം നയിക്കുക എന്നതാണ് ഉൾപേജ് വാർത്തയായി ദ ഹിന്ദു ഉൾപ്പെടുത്തുന്നത്. പേജ് 6-ലാണ് ആ വാർത്ത നൽകിയിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള സൂചന നിയർ ബൈ എന്ന് പറഞ്ഞുകൊണ്ട് ദ ഹിന്ദു നൽകിയിട്ടുണ്ട്. പേജ് 6-ലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അത് വിശാലമായ ഒരു വാർത്തയെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ടി സിദ്ദിഖിനെയൊക്കെ കോട്ട് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ലോക്സഭയിൽ 2 വട്ടം ഈ വിഷയം ഉന്നയിച്ചു. എന്നിട്ടും കേന്ദ്ര സർക്കാർ ഇതൊരു ദേശീയ ദുരന്തമായി, ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നു. എന്തായാലും UDFും LDFും സംയുക്ത ഹർത്താൽ നടത്തുന്നത് നമ്മൾ കണ്ടു. ഡൽഹിയിലേക്ക് പ്രതിഷേധത്തിനായി LDF നീങ്ങുകയാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് കോൺഗ്രസും തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. പോലീസിനെതിരെ തിരുവമ്പാടിയുടെ സത്യവാങ്മൂലം പൂരം വിഷയത്തിൽ വന്ന വാർത്ത കൂടി നമുക്ക് ദ ഹിന്ദുവിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഹൈക്കോടതിയുടെ ഇടപെടലാണ്. Thiruvambady Devaswom inform the Kerala High Court on Tuesday that devotees who came to attend the Thrissur Pooram were stopped and the festival abruptly brought to a grinding halt by police personnel who were deployed there. പോലീസാണ് അവിടെ പൂരം കലക്കിയത്. അതിൻ്റെ എഴുന്നള്ളപ്പ് വരുമ്പോൾ സ്വരാജ് ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ അവിടെ തടഞ്ഞു. ആളുകളെ ഈ ഘോഷയാത്രയിൽ അല്ലെങ്കിൽ എഴുന്നള്ളത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് തടഞ്ഞു. പോലീസ് ബലം പ്രയോഗിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് തിരുവമ്പാടി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നീക്കങ്ങൾ അതാണ് ഈ പൂരം കലക്കലിലേക്ക് നയിച്ചത് എന്ന് വിശദമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ഇനി കായിക വാർത്തകളിലേക്ക് കൂടി പോകണ്ടേ? കായിക വാർത്തകൾ നമുക്ക് മാതൃഭൂമി നമ്മൾ നോക്കിക്കഴിഞ്ഞു. മനോരമയിൽ കൂടി നമുക്ക് നോക്കാം. മനോരമയിലെ കായികം പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നിരവധി വാർത്തകളുണ്ട്. ഞാൻ എല്ലാ വാർത്തകളിലേക്കും പോകുന്നില്ല. അതിൽ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വന്നാൽ മലപ്പുറത്തിന്റെ വിഘ്നേഷ് മുംബൈയുടെ ചൈനാമാൻ എന്നുള്ള വാർത്ത നമ്മൾ ഇന്നലെ വിഘ്നേഷിന്റെ അഭിമുഖമൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അതിൽ ചെസ്സും മെസ്സിയുടെ മകൻ കളത്തിൽ, ഈ രണ്ട് വാർത്തകളാണ് പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗുകേഷിനെതിരെ ഡിംഗ്ലിറൻ ലീഡ് തുടരുകയാണ്. ആ വാർത്തയും പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. സിംഗപ്പൂരിനെ ഇന്ത്യയെ പോലെയാകണം, കെവിൻ ഗോഹ്മിമിങ്ങിന്റെ ഒരു അഭിമുഖവും അവർ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. കാർട്ടിങ്ങിലെ വണ്ടർ കിഡ് റിവാൻ ദേവ് പ്രീതത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടുണ്ട്. അങ്ങനെ സ്പോർട്സ് പേജ് കുറച്ചുകൂടി സമഗ്രമാക്കി തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ വാർത്തകളാണ് മനോരമ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇത്തവണത്തെ എഡിറ്റോറിയലായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ നാട്ടിക അപകടം തന്നെയാണ്. റോഡിലുണ്ടായത് ലഹരിക്കൊല എന്ന തലക്കെട്ടിലാണ്. അത് നമ്മൾ എടുത്തു വായിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം ജർമ്മൻ എഴുത്തുകാരൻ ഗോയ്ഥയുടെ ഒരു കോട്ട് കൂടിയുണ്ട്. അത് നമുക്ക് ഒന്ന് ജീവിതത്തിൽ പകർത്താൻ കഴിയുന്ന ഒരു കോട്ടാണ് ഗോയ്ഥെ പറഞ്ഞത്. പ്രതിഭ വികസിക്കുന്നത് ഏകാന്തതയിലാണ്, എന്നാൽ സ്വഭാവം ദൃഢമാകുന്നത് ലോകത്തിലെ തിരക്കിനിടയിൽ വെച്ചാണ്. അതോടൊപ്പം തന്നെ ഹെപ്പറ്റൈറ്റിസ് എ പടരുന്നതിനെക്കുറിച്ചുള്ള ഡോക്ടർ രാജീവ് ജയദേവൻ്റെ ഒരു ആർട്ടിക്കിളുമുണ്ട്. അതും സമയമുണ്ടെങ്കിൽ പ്രേക്ഷകരൊന്ന് വായിച്ചോളൂ, നല്ലതാണ്. നമുക്ക് ഇനി മാതൃഭൂമിയിലേക്ക് കൂടി വന്ന് ഞാൻ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. മാതൃഭൂമിയിലെ കായികം പേജിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. കായിക വാർത്തകളിൽ എന്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത്. കലോത്സവത്തിൻ്റെ കാഴ്ചകളൊക്കെയുണ്ട്. ഒരു തലക്കെട്ട്, അത് മാതൃഭൂമിയുടെ തലക്കെട്ട് ഗംഭീരമായിട്ടുണ്ട്. 5 ടെസ്റ്റുകളുടെ ബോർഡർ ഗാവസ്കർ ട്രോഫി ക്രിക്കറ്റ് പരമ്പരയിൽ ഇന്ത്യക്ക് ലഭിച്ചത് മികച്ച തുടക്കം. അതിന് അവർ കൊടുത്തിരിക്കുന്ന തലക്കെട്ടെന്ന് പറയുന്നത് പെർഫെക്റ്റ് എന്നുള്ളതിന് പെർഫെക്റ്റ് സ്റ്റാർട്ട് എന്നുള്ളതാണ്. അപ്പോൾ പെർത്തിലാണ് മത്സരം. അപ്പോൾ ആ പെർഫെക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള നല്ല ഒരു തലക്കെട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളായി നമ്മൾ പത്രങ്ങളിൽ കാണുന്നത്. ബാക്കി നമ്മുടെ വാർത്തയൊക്കെ പറയണ്ടേ? അപ്പോൾ പത്രത്തിലെ വാർത്ത തൽക്കാലത്തേക്ക് നമുക്കൊന്ന് മാറ്റിവെക്കാം. പത്രങ്ങളൊക്കെ ഒന്ന് തൽക്കാലത്തേക്ക് മടക്കാം. നമ്മുടെ കുറേ പ്രേക്ഷകർ ഇതിനിടയിൽ സന്ദേശങ്ങൾ ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ആ സന്ദേശങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാം.